ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റം ഉണ്ടായിരുന്നു. നല്ലൊരു ബാട്ടിക് പ്രിന്റോട് കൂടി വരുന്ന കസവൊക്കെ കൂടി വരുന്ന ഒരു സാരിയായിരുന്നു. അതിന്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഒരുപാട് എൻക്വയറി ആയിരുന്നു കേട്ടോ. നമ്മൾ വീഡിയോ ഇട്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഒത്തിരി ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം നമുക്ക് തീർന്നു പോയി. അപ്പോൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്നതിന്റെ പ്രിന്റിന് രണ്ട് സൈസ് പ്രിന്റാണ് വന്നിരിക്കുന്നത്. പ്രിന്റിന് വ്യത്യാസമുണ്ട് കേട്ടോ. സെയിം റേറ്റ് ആണ്, സെയിം കളർ ചാർട്ടൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം. നെക്സ്റ്റ് വരുന്നത് ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡായിട്ട് വരും. അതിൽ നല്ലൊരു ബാട്ടിക് പ്രിന്റ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഫുള്ള് ഈ ഒരു പ്രിന്റ് വരും. അതുപോലെ തന്നെ ആ ഒരു കസവും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് എടുത്ത് നിൽക്കുന്ന ഒരു കസവല്ല, ചെറിയ രീതിയിൽ ആ ഒരു കളറിനോട് സാമ്യമായിട്ട് വരുന്ന ആ ഒരു ത്രെഡ് കയറി വരുന്നതുകൊണ്ട് അത്ര എടുത്തറിയാനുള്ള കസവില്ല. മേൽഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും ചെറിയ വീതിയിലുള്ളൊരു കസവാണ് വരുന്നത് കേട്ടോ. പല്ലു ഇങ്ങനെ വരും. ഇതൊട്ടും കനവില്ലാത്ത ഒരു സാരിയാണ് കേട്ടോ. വളരെ വെയിറ്റ്ലെസ് ആയിട്ട് വരുന്നൊരു സാരിയാണ്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ചെറിയൊരു പ്രിന്റാണ്. ഇതിന് തന്നെ ചെറിയൊരു പ്രിന്റ് വരും. ബ്ലൗസ് പീസ് നമുക്ക് 3/4 സ്ലീവ് ഒന്നും വെച്ച് തയ്ക്കാനായിട്ട് കാണത്തില്ല. ചെറിയ സ്ലീവൊക്കെ വെച്ചിട്ട് തയ്ക്കാനായിട്ട് കാണും കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ. കാരണം റേറ്റ് അതുപോലെ കുറഞ്ഞ സാരി ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് ബ്ലൗസ് പീസ് ഒന്നും ഒത്തിരി വരത്തില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഇട്ടിരിക്കുന്ന പോലെ പ്ലെയിൻ ബ്ലൗസ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാലും അല്ലെ ചേരുന്ന ബ്ലൗസ് ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. ഇത് വരും കേട്ടോ പ്രിന്റ് വരുന്നത്. നല്ല രസമുള്ളൊരു ബാട്ടിക് പ്രിന്റാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കിപ്പം മഴക്കാലമാണ്, അപ്പം പെട്ടെന്ന് ഉണങ്ങിയൊക്കെ കിട്ടാനൊക്കെ ആയിട്ട് എളുപ്പമുണ്ട്. നമ്മൾ നനച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ച് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഉണങ്ങി കിട്ടുന്ന അത്രയ്ക്ക് അതുപോലത്തെ ഒരു സ്റ്റഫാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഇതാണ് കേട്ടോ നല്ലൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. എന്നാൽ നിഴലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ വൺ പ്ലേറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ പ്രിന്റ് വരുന്നത്. എന്നാൽ ഒരു ശകലം ഗ്ലേസിങ്ങോട് കൂടി വരുന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരുപാട് എൻക്വയറി ഉണ്ട് നമുക്ക്. അതുകൊണ്ട് നമ്മളും വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. 370 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയ സ്ലീവൊക്കെ വെച്ചിട്ട് തയ്ക്കാനുള്ള ബ്ലൗസ് പീസേ ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ ഈ പ്ലെയിൻ കളർ ബ്ലൗസ് പീസ് എടുത്തിട്ട് തയ്ച്ചിട്ടാലും മതി കേട്ടോ. 370. നെക്സ്റ്റ് വരുന്ന ഒരു ആഷ് കളറാണ് കേട്ടോ. ആഷും ബ്ലൂവും കൂടെ കൂടി ബ്ലെൻഡായി വരുന്നൊരു ഷെയ്ഡ് വരും. ഇത്രയാണ് കേട്ടോ കസവിന് ഇങ്ങനെ വീതി വരുന്നത്. നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. പല്ലും ഒക്കെ ദാ ഇങ്ങനെ വരും. ഇത്രയോ നല്ലൊരു ബാട്ടിക് പ്രിന്റ്, വലിയൊരു ബാട്ടിക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ് 370. അടുത്ത ഷെയ്ഡ് ഒരു മെറൂൺ ഷെയ്ഡ് വരും കേട്ടോ.
8-9 കളറുകളാണ് ഉള്ളത്. പിന്നെ വേറെ ഒരു പ്രിന്റ് വരുന്നുണ്ട്, അതിലും 8 ഷെയ്ഡെങ്ങാണ്ടാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും ബ്ലൗസ് പീസ്. ഇത് നമുക്ക് മുറിക്കണ്ട കേട്ടോ. ഇത് മുറിക്കാതിരിക്കുവാണെങ്കിൽ നമുക്ക് ഇച്ചിരൂടെ പ്ലീറ്റ്സും കാര്യങ്ങളും എല്ലാം കിട്ടും. ഞാനിപ്പോൾ കൊടുത്തിട്ട് 8 പ്ലീറ്റ്സ് കിട്ടുന്നുണ്ട് കേട്ടോ. സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നമ്മുടെ ചെറുപയർ പച്ചയുടെയൊക്കെ തീരെ നല്ലൊരു ലൈറ്റ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. എല്ലാം ഡാർക്ക് ഷെയ്ഡായിരിക്കും വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഇത് വരും കേട്ടോ പല്ലു പോർഷൻ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സെയിം റേറ്റ് ആണ്, 370. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡാണ്. റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ അല്ല, ഇൻഡിഗോ ബ്ലൂ ആണ് വരുന്നത്. ഇത് വരും കേട്ടോ. ഇത്ര ഒരു ബോർഡർ ബാട്ടിക് പ്രിന്റ്, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഒരു ചെറിയൊരു നേരിയൊരു കസവിന്റെ ബോർഡർ പോലെ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്, ഉടുത്താലൊക്കെ നല്ല രസമാണ്. ഇതാണ് കേട്ടോ പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് പീസ് ഇത് വരും. സെയിം റേറ്റ് ആണ് കേട്ടോ. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ്. ഈ ഡിസൈനിൽ ലാസ്റ്റ് ഷെയ്ഡ് ഇത് വരും. ചെങ്കല്ല് ഷെയ്ഡാണ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം അതുപോലെയാണ്, വ്യത്യാസമൊന്നുമില്ല. Same rate. Next ഒരു വരുന്നത് ഇതിന്റെ പ്രിന്റിന് വ്യത്യാസമുണ്ട്. ഇങ്ങനെ ഒരു ലൈൻസ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ ഒരു പൊന്മാൻ നീല ഷെയ്ഡാണ് വരുന്നത്. അതിന് കളറിന് ചേഞ്ച് ഉണ്ടാവും. അത് നമ്മൾ സൈഡിൽ ഒറിജിനൽ കളർ കൊടുത്തേക്കാം. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഈ ഒരു പ്രിന്റിലാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെ വരും. പല്ലു നല്ല രസമാണ് പല്ലു കാണാനായിട്ട്. നല്ലൊരു ഡയമണ്ട് ആകൃതിയിലുള്ളൊരു പല്ലുവാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഡിസൈൻ വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് റെഡ് കളറാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. തീരെ കനമില്ല. ഇത് ഇത്രയോ ആണ് കനം വരുന്നുള്ളൂ. പെട്ടെന്ന് ഉണങ്ങിയെടുക്കാൻ പറ്റുന്ന ഇത് കണ്ടോ, ഇത്രയും ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നൊരു സാരിയാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതാണേ പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. സെയിം റേറ്റ് ആണ് കേട്ടോ. അതിൻ്റെ next shade dark bottle green ആണ്. നല്ല രസമാണ്. ഓരോ കളറും എടുത്ത് വെക്കുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ല സൂപ്പർ സാരിയാണ്. 370 മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ ഒരു ചെറിയൊരു ഡയമണ്ട് ആകൃതിയിലുള്ള ഒരു ഡിസൈനിൽ വരും. Same rate. Next വരുന്നത് ഡാർക്ക് മെറൂൺ. എല്ലാത്തിനും ഈ വൈറ്റ് പ്രിന്റ് ആയിരിക്കും വരുന്നത്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നേവി ബ്ലൂ ആണ്.
ഇതാണ് കേട്ടോ. ഇതിന് ബോർഡറാണ് വരുന്നത്. ചെറിയൊരു നേരിയൊരു കസവിൻ്റെ ബോർഡർ വരുന്നത്. ഇതിനകത്ത് ഈ സെയിം കളറ് ത്രെഡിൻ്റെ വരുന്നതുകൊണ്ട് അത്ര എടുത്തറിയാനുള്ള കസവൊന്നുമില്ല. ബാക്കി ഇങ്ങനെ സാരി ഫുള്ള് ഈ ഒരു ലൈൻസ് ആയിരിക്കും വരുന്നത്. പല്ലു ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു മാമ്പഴമഞ്ഞ കളറിലാണ് വരുന്നത്. എല്ലാത്തിനും വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്. നമുക്ക് ഒരുപാട് എൻക്വയറി ആണ് ഈ സാരി. അതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ത്രൂ ആണ് നമ്മുടെ ഓർഡർ എല്ലാം വരുന്നത്. അതിനകത്തോട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് വാട്സപ്പിൽ ഓർഡർ ചെയ്യണം കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്, 370. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ലാസ്റ്റായിട്ട് വരുന്ന കളറാണ്. ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. ഫുൾ സാരി ഈ ഒരു ഡിസൈൻ ആയിരിക്കും. എന്നിട്ട് നല്ലൊരു ഈ ഒരു ബോർഡറാണ് വരുന്നത്. നല്ല ഭംഗിയായിരിക്കും ഉടുത്തു കഴിഞ്ഞാൽ നല്ല രസം ഉണ്ടാവും. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ് കേട്ടോ. സെയിം റേറ്റ് ആണ് വരുന്നത്, 370. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിന്നീ കാണിച്ചത് നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. 370 മാത്രം Rate വരുന്ന നല്ല ഭംഗിയുള്ളൊരു സാരി കളക്ഷനാണ്. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.